ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പണികളിലേക്ക് പോവുകയാണ്. രാവിലത്തെ ടൈമാണ്. നമ്മുടെ ചായപ്പണികളെല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചത്തേക്കുള്ള കറികളൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത് നമ്മുടെ ആവോലിയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ ഉള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് കറി നമ്മൾ തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് തേങ്ങ ഒക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, അതുപോലെ നമ്മുടെ വേപ്പില, അതൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ അരച്ചിട്ട് വറുത്തരച്ചിട്ടുള്ള ഒരു ആവോലി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. രാവിലത്തെ ഒരു ടൈമാണ്. അപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ ഇങ്ങനെ ഒരൊറ്റ സ്പീഡിൽ അങ്ങനെ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വേഗം വേഗം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളങ്ങനെ ഒരു പാത്രത്തിലേക്കുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ചൂടാക്കി പൊടിപ്പിച്ചത് തന്നെയാണ്, വെയിലത്തൊക്കെ ഇട്ട് ചൂടാക്കി പൊടിപ്പിച്ചത് തന്നെയാണ്. പക്ഷേ എന്നാലും ഞാൻ കറി വയ്ക്കുന്ന ടൈമിൽ നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൂടിയിട്ട് നമ്മളതൊന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് സിമ്മിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു രണ്ട് എണ്ണം എടുത്തിട്ട് നമ്മുടെ ആവോലി രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആവോലി എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ തളയനുണ്ട്, തളയൻ മീനുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ അങ്ങനെ മസാലയൊക്കെ ചേർത്ത് വെച്ചതുകൊണ്ട് അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് അങ്ങനെ ആവോലി അങ്ങനെ മസാലയൊക്കെ ചേർത്ത് കായം ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ തേങ്ങ നമ്മുടെ പൊടിപ്പി എന്താ പറയുക മൂപ്പിച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് അത് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചിട്ടുള്ള നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് പുളി വെള്ളം കൂടി, പുളി നമ്മുടെ സാധാ പുളിയും കൂടി വെള്ളത്തിൽ നേരത്തെ തന്നെ അലിയട്ടിരുന്നു. അത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയിട്ട് നന്നായിട്ട് അതും ചേർത്തിട്ട് അത്യാവശ്യം കറിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും കറി കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ചധികം ചാറോട് കൂടിയിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് കത്തിക്കുന്നുണ്ട്. നമ്മുടെ ഉരുളി ഉരുളിയിലാണ് മീൻ കറി വെക്കുന്നത്. നന്നായി തിളച്ച് വരുന്ന ടൈമിൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ മുറിച്ച് വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് റെഡി ആയിട്ട് വരട്ടെ.
അപ്പോൾ ഈ മീൻ നമ്മൾ ചില മീനിനെ പോലെയൊന്നുമല്ല, ഈ മീനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ മീൻ. ആവോലി കറി വെച്ചതാണെങ്കിലും വറുത്തതാണെങ്കിലും നല്ലൊരു ഇഷ്ടമുള്ളൊരു മീനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻ ഇതാ ഇട്ടതിന് ശേഷം കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി വല്ലാതെ കുറുകുന്നില്ല, കുറച്ച് ലൂസിലാണ് നമ്മൾ കറി വെക്കണത്. മീനൊക്കെ ഇതാ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കറി ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചുവന്നുള്ളി എടുത്തിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ നമ്മുടെ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വറവിട്ടെടുക്കണ പരിപാടിയാണ്. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണത് വരെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ സാധാരണ ഞാൻ മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും അങ്ങനെ വറവിടാറൊന്നുമില്ല. എന്നാൽ ചില ചില മീനാവുമ്പോൾ ഒന്ന് വറവിട്ടെടുക്കുമ്പോൾ ഒരു ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു മീനായതുകൊണ്ട് ഒന്ന് വറവിട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ വറവിട്ടാണ്. ഇനി അതങ്ങനെ ചൂടോട് കൂടി നമ്മുടെ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മീൻ വറവിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ ചാറിലും കുറച്ച് വെള്ളമൊക്കെ ചാറ് ഒഴിച്ചിട്ട് പിന്നെ വീണ്ടും അതിലേക്ക് ഒഴിച്ചിട്ട് ഇനി നമ്മളത് പെട്ടെന്ന് തന്നെ അങ്ങനെ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ആ സ്മെല്ലും എല്ലാം ആ കറിയിലേക്ക് ഊറി ഇറങ്ങുള്ളൂ. ഇതാ നമ്മുടെ കറിയൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ വറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തളേനൊക്കെ വറുത്തെടുത്തു. ഇനി നമ്മുടെ ഇത് ആവോലിയാണ് വറക്കണത്. ഇതാ നമ്മളങ്ങനെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. സമയം ഇപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കറി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കറിയും കൂടി കൂടുതൽ ഒഴിക്കണം. എനിക്കും കറി നന്നായി ഒഴിക്കണത്, കറി കൂട്ടി കഴിക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പം നല്ല മുളകിട്ട കറിയും ആണെങ്കിലും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വറുത്തരച്ച കറിയും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മുടെ ഒരു മീനും എടുത്തിട്ടുണ്ട്, വറുത്തതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കഴിക്കുകയാണ്. നമുക്ക് കഴിച്ച് നോക്കാം. നമ്മുടെ ചോറിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മീൻ കറിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അതേപോലെ നമ്മുടെ ആവോലി മീനിനും ഒരു വേറൊരു ഒരു ടേസ്റ്റാണ്. നമ്മുടെ ചോറും കറികളും മീനും ഒക്കെ കൂട്ടിയിട്ട് നമ്മളങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. നല്ല കറിക്ക് ചൂടില്ലെങ്കിലും പക്ഷേ കഷ്ണത്തുമ്മലൊക്കെ ചെറുതായിട്ടൊരു ചൂട് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ കഴിച്ച പോലെ നല്ല പഞ്ഞി പോലെ സ്പോഞ്ചായിട്ട് പഞ്ഞി പോലത്തെയാണ്, നന്നായി വെന്ത് നല്ലൊരു അടിപൊളിയാണ്. നമ്മൾ കഴിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളിനി കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തേങ്ങ വറുത്തരച്ച് ഒന്ന് കറി വെച്ച് നോക്കുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.